Kalippante Kanthariyilotu എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പോളിയോ, പൾസ് പോളിയോ ദിനമായിട്ട് ഇന്ന് പോയി പോളിയോ ഒക്കെ കൊടുത്തു കൊണ്ടുവന്നാണ് കേട്ടോ വസുവിന്. വസു ദേ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് ടൗണിൽ പോകാനുണ്ട്. ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് സൺഡേ ബ്ലോഗാട്ടോ. അപ്പോൾ ടൗണിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞ
പത്തുവിനെ കുത്താനും ഉണ്ട് കേട്ടോ ഗൈസ്.
കുത്തല്ലേ ഇത്, പോളിയോ കൊടുത്തു കൊടുത്തതേ അവൻ ഓട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ വിരലിൽ ഇറുക്കി പിടിച്ചേക്ക, വിരലിൽ ഓട്ടൊക്കെ ചെയ്ത് വന്നതാണ്. പിന്നെ ഉറങ്ങിപ്പോയി. ഇനി ടൗണിലെ പ്ലാനൊക്കെ എങ്ങനെയാണെന്ന് അവിടെ ചെന്നിട്ട് ഞാൻ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ഒരു കല്യാണം വരുന്നുണ്ടെന്ന്. അപ്പം അതിൻ്റെ കുട്ടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ. ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം.
അങ്ങനെ ഷോപ്പിലെത്തി. അപ്പം എത്തി പാർക്ക് ചെയ്തു. അതിന് ശേഷം ഏട്ടനും ആദ്യമായിട്ട് കരുതി. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ രണ്ട് സാരി സെലക്ട് ചെയ്തെടുത്തു. എടുത്ത സാരി ചേച്ചി കവറിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ ഞാൻ സിറ്റി, ആ ഷോപ്പിൻ്റെ പേരെന്താണ്? ഷോപ്പിൻ്റെ പേരെന്തായിരുന്നു കേട്ടോ? കാലിക്കറ്റ് ഫാഷൻ അല്ലേ? കാലിക്കറ്റ് ടെക്സ്റ്റൈൽസോ? ആ ടെക്സ്റ്റൈൽസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു സാരി ആഗ്രഹിച്ചു പോയി, രണ്ട് സാരി കിട്ടി കേട്ടോ. ഒന്ന് ബസ്സുവിൻ്റെ ചോറൂണിനോട്ട് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സാരി ആയിട്ട് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. ഞാനിനി എന്താ പറയുക, ഇതൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചിട്ട് ഈ വ്ളോഗിലൂടെ ഞാൻ കാണിക്കാം കേട്ടോ. പശു ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ വസുവിന് ഡ്രസ്സ് എടുക്കണം, ഏട്ടനൊരു ഡ്രസ്സ് എടുക്കണം, ആദിക്ക് ഡ്രസ്സ് എടുക്കണം.
എനിക്ക് പാൻറ്റും
പാൻറ്റും ആദിക്ക് ഇപ്പം ഞാൻ ജസ്റ്റ് എടുക്കണില്ലെന്ന് വെച്ചതായിരുന്നു. കാര്യം ഓണത്തിന് ഗീതു എടുത്തു കൊടുത്തായിരുന്നേ. ഗീതു രണ്ട് ടീഷർട്ട് എടുത്തു കൊടുത്തു ഓണത്തിന്. പിന്നെ ഞങ്ങൾ എടുത്തതിന് ഉണ്ട്. അപ്പം പിന്നെ എടുക്കണ്ടെന്നുള്ളതായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞ് പാവല്ലേ കിടക്കട്ടെ എന്നോർത്തിട്ട് അവനൊരു ഒരു ടീഷർട്ട് എടുക്കാന്ന് പറഞ്ഞു.
ടീഷർട്ടല്ല, പാൻറ്റും ടീഷർട്ടും.
ജീൻസ് രണ്ടെണ്ണം പുതിയത് എടുത്തതുണ്ട് ഓണത്തിന്.
അത് എനിക്ക് തരുന്നില്ല ഇവിടെ.
അപ്പോൾ അങ്ങനെയാണ് ഞാനത് എടുത്തു വെച്ചാണ്, തരുന്നില്ലെന്ന് പറയണത് അതാണ് കേട്ടോ. ഇനി ഡ്രസ്സ് എടുത്തിട്ട് ബാക്കി വിശേഷം പറയാം. അങ്ങനെ ഞാൻ സാരിയൊക്കെ എടുത്തിട്ടോ. അപ്പം ഇവർ അച്ഛനും മോനും ദേ ഒരു മിനിറ്റ് കാണിച്ചു തരാം. അച്ഛനും മോനും ദേ സ്റ്റുഡിയോയുടെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അവർക്ക് അവിടെ നിന്ന് ഡ്രസ്സ് പിടിക്കും. ഉണ്ണിയേട്ടനായി ഇട്ട ഡ്രസ്സും സ്റ്റുഡിയോ തന്നെ കേട്ടോ. അപ്പം അവർ സ്റ്റുഡിയോൻ്റെ ഉള്ളിലോട്ട് പോയി. വസുദേ ഉറങ്ങി. ഞാനപ്പോൾ ഓർത്തു ഞാനും പോണ റിസ്ക്കാ. കാര്യം ഓൾറെഡി ഇന്ന് ഞാൻ സാരി ഉടുത്തത് കൊണ്ടും പിന്നെ നടക്കണ്ടേ, അത് തന്നെ ഒരു വലിയ പാടാ അവനെ കൊണ്ട്. അവൻ ഉറങ്ങി, ഞാൻ ഇവിടെ ഇരിക്കാത്തോർത്ത്. ഇനി പോണ വഴിക്ക് അവനുള്ള ഡ്രസ്സും കൂടി എടുക്കണം. എന്ത് തിരക്കാണ് ഗൈസ്, എനിക്കറിയില്ല. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് തിരക്കാണ് സാരിക്ക്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അവിടെ നിന്ന് രണ്ട് സാരി വാങ്ങിച്ചു. ഇനി ഇനി എന്താ പ്ലാൻ? ഇനി വസുവിന് എടുക്കണം, വസുവിന് പോണ വഴിക്ക് എടുക്കണം. ബാക്കി വിശേഷം എടുത്തിട്ട് വരാം. യെസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ആദ്യം ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് ഞാൻ കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. പർച്ചേസൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ചെറിയൊരു പർച്ചേസ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വെഡ്ഡിങ്ങിന് എടുത്ത ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ എടുത്ത ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഇത് വീഡിയോയിൽ എങ്ങനെ കളർ കാണുന്നതെന്ന് എനിക്കറിയില്ല കണ്ടോ. ഇത് നല്ലൊരു റെഡാണ്, റെഡ് കോൺട്രാസ്റ്റാട്ടോ. ഇത് വയലറ്റ് കളറ്. എനിക്ക് ഈ കളറൊന്നും ഇല്ലായിരുന്നു. എനിക്ക് എടുക്കണം എന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഗീതുവിൻ്റെ കല്യാണ റിസപ്ഷൻ്റെ സാരി കളർ ഇതായിരുന്നു. അപ്പം മുതൽ എനിക്കൊരു കളർ ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ എടുക്കുന്നത് റെഡ് അല്ല റെഡ് സോ സോറി മെറൂൺ അല്ലെങ്കിൽ വാടാമല്ലി കളറ്, അങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ കളേഴ്സൊക്കെയാണ് കൂടുതൽ എൻ്റെ അടുത്തുള്ളത്. ഇങ്ങനത്തെ കളറൊന്നും ഉണ്ടാവലില്ല. ഇതിൻ്റെ ബോർഡർ ആണ് എൻ്റെ ഹൈലൈറ്റ്. ബോർഡർ നല്ല വലിയ ബോർഡറാട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ മുന്താണി കണ്ടോ, മുന്താണി വരുന്നത് ഇങ്ങനെ കേട്ടോ. മുന്താണി അല്ലേ ഇത്? ആ യെസ്, മുന്താണി. ബ്ലൗസ് പീസ് മുന്താണി ആൻഡ് ബ്ലൗസ് ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ കേട്ടോ. എന്താ പറയുക, റെഡ് ബോർഡർ അല്ലേ, മെറൂൺ ബോർഡർ. അപ്പോൾ അതിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് എൻ്റെ കല്യാണത്തിലൊക്കെ എടുത്ത ഒരു സാരി. ഒരു സാരി ഇതാണ് കേട്ടോ. സെക്കൻഡ് സാരി ഇത് എപ്പേ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് നോക്കിയിട്ട് കൊടുക്കാൻ നോക്കാം. സെക്കൻഡ് സാരി വന്ന് ഗ്രീൻ ആൻഡ്, എനിക്ക് ഈ കളേഴ്സൊന്നും ഇല്ല, green and maroon combination. Red അല്ല, മെറൂൺ ആട്ടോ. എനിക്കിത് കളർ കോമ്പിനേഷൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇതിൻ്റെയും മുന്താണിയും ഏകദേശം ഒരുപോലെ തന്നെയാണ്, ഏകദേശം ഒരുപോലെയാണ്. അതിൽ വന്ന ഡോട്ട് വന്ന് റൗണ്ടും ഇതിലെ ഡോട്ട് സ്ക്വയറുമാണ്. കളർ ചേഞ്ച് ഉണ്ട്, പിന്നെ ബോർഡർ വ്യത്യാസമുണ്ട്, അങ്ങനെയുള്ളൂ. തുണി രണ്ട് സെയിം ആട്ടോ. കാര്യം എനിക്ക് ഇച്ചിരി വണ്ണമുള്ളതുകൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള തുണി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആയിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ബ്ലൗസ് ഇപ്പോൾ കോൺട്രാസ്റ്റ് അല്ല, അപ്പം മെറൂൺ തന്നെ ആയിരിക്കാം. ഇതിൻ്റെ ബ്ലൗസാണ് ഞാൻ തപ്പുന്നത് ഗൈസ്. ആ അതന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് മെറൂൺ ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഒരു സാരി വരുന്നത്. ഇതിപ്പോൾ വെഡ്ഡിങ്ങിനും റിസപ്ഷനും ഒക്കെ കൊടുക്കണോ, എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. റിസപ്ഷൻ എന്തായാലും മറ്റൊരു സാരി കൊടുക്കാന്നുള്ള പ്ലാനാണ്. ഏത് ഇത് വെഡ്ഡിങ്ങിന് എനിക്ക് വാങ്ങിത്തന്ന സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏട്ടൻ വാങ്ങിത്തന്നത് ഈ സാരിക്കൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടി കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു സാരിയാണ്. സാരികളിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി ഇതാണ്. ഞാൻ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് കൊടുക്കാൻ ഞാൻ വാങ്ങിയ സാരി. സത്യമായിട്ട് വീഡിയോ വാങ്ങി സാരി കാണിച്ചു തരാം കേട്ടോ. ഇത് എവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് പിടിക്കാന്ന് എനിക്കറിയാം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. സാരി ഇങ്ങനെ പോകും. ബോർഡർ വലിയ ബോർഡർ, വാടാമല്ലി കളർ. ഇതാണ് ശരിക്കും വെഡ്ഡിങ്ങിന് വേണ്ടി വാങ്ങിയ സാരി. ഇത് ഉടുത്തിട്ടൊക്കെ ഞാൻ ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇത് ആണ് സാരി. ഓളോ ബോഡി മൊത്തം ഇതാ വരിക, വാടാമല്ലി കളർ. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം ഞാൻ വാടാമല്ലി യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് വാടാമല്ലി കളറാട്ടോ ഞാൻ വാങ്ങിയത്. പക്ഷെ ഇത് ഞാൻ വെഡ്ഡിങ്ങിലോട്ടും അതിലേതെങ്കിലും ഒന്ന് ഇതിലോട്ട് എടുക്കാമെന്ന് ഓർത്താ. അപ്പം ഞാൻ അതാണ് എടുത്തേക്കണത്. ഇനിയിപ്പോൾ തയ്ക്കാൻ കൊടുക്കണം, തയ്ക്കാൻ കൊടുത്തിട്ടില്ല. കണ്ട കറക്റ്റ് കണ്ട ഇവിടെ ഒരു വാടാമല്ലി കണ്ടോ, ഈ കളറാണ് സാരി വരുന്നത്. പിന്നെ ഫുൾ ഗോൾഡൻ ആണ്. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ് സാരി. ഇത് സാരിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അങ്ങനെയാണ് സാരി എടുത്തത്. അപ്പം ഞാനിത് ഉടുക്കാൻ എങ്ങനെ ഉടുക്കണം, എവിടെ നിന്ന് ഉടുക്കണം, എങ്ങനെ തുടങ്ങണം ഒന്നും പ്ലാനാക്കിയിട്ടില്ല. ഇനി ഏട്ടനെടുത്തത് ഞാൻ കാണിച്ചു തരാം.
ഏട്ടൻ വെഡ്ഡിങ്ങിന് ഉടുക്കാനെടുത്ത് ഇടാനെടുത്തതാണ് ടീഷർട്ട്. ഏട്ടന് എല്ലാവരും ഉപയോഗിക്കണ ജുബ്ബ അല്ലെങ്കിൽ സിൽക്കിൻ്റെ ഷർട്ട് അതൊന്നും ഏട്ടന് ഇഷ്ടമല്ല. ഏട്ടൻ പറയും ഞാൻ ഞാൻ എങ്ങനെയാണോ അതുപോലെ എന്നെ പ്രസൻറ്റ് ചെയ്താൽ മതി, എന്നെ അവിടെ കൊണ്ടുപോയിട്ട് പൊന്നാട അണിയിച്ച് കൊണ്ടുപോയി നിർത്തേണ്ട ഒരു കാര്യമില്ല ഏ എന്ന് പറയും. ആകെ ഞാൻ പറഞ്ഞിട്ടൊരു കാര്യം ചെയ്തു, ഗീതുവിൻ്റെ കല്യാണത്തിന് കുർത്തി ഇട്ടുന്നുള്ളൂ. ആ കുർത്തീസത്തെ കഴിഞ്ഞ ദിവസമാണ് ഈ കുറച്ച് ഞാനിവിടെ പ്രഗ്നൻ്റായി ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വന്ന ക്ലീനിങ്ങിനൊന്ന് ചേച്ചിയുടെ മകന് കൊടുത്തത്. അത് വെറുതെ ഇവിടെ ഇരിക്കുകയായിരുന്നു, അത് ഉപയോഗിക്കലേ ഇല്ല. ഉപയോഗിക്കാത്തതിൻ്റെ റീസണാണ് ഞാൻ പറയുന്നത്, ഏട്ടന് ഇഷ്ടമില്ല. ഏട്ടനിങ്ങനെ കല്യാണം വിളിച്ചെന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ചമഞ്ഞു കുത്തിക്കാനൊന്നും എന്നെ കിട്ടൂല എന്ന് പറയുന്ന ഒരാളാണ്. ഇതാണ് ഏട്ടന് എടുത്തത്. മിക്കവാറും ഞാൻ എൻ്റെ പച്ചയും മെറൂണും സാരിയായിരിക്കും വെഡ്ഡിങ്ങിന് എടുക്കുക, അങ്ങനെ വിചാരിച്ചേക്കണ്. തീരുമാനിക്കാത്തതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ മറ്റേ വയലറ്റ് എടുത്തില്ല. വയലറ്റിന് വയലറ്റ് അല്ലേ പറയുക, അതിനെന്താ പറയുക, ബ്ലൂ, നേവി ബ്ലൂ. ഈ ബ്ലൂവിന് മാച്ച് ചെയ്തിട്ടൊരു ബ്ലൂ ടീഷർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മാച്ചാക്കി എടുത്തതാണോ എന്ന് ചോദിച്ചാൽ ഏകദേശം അതേന്ന് തോന്നുന്നു. ഞാൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ സ്റ്റുഡിയോയിൽ. ഇവർ രണ്ടുപേരും കയറിയ സ്റ്റുഡിയോ നിന്ന് എടുത്തത്. ഏട്ടൻ സ്റ്റുഡിയോ നിന്ന് എടുക്കുന്ന ടീഷർട്ട്. ഏട്ടൻ പറയണത് ഒരു വെഡ്ഡിങ്ങിന് വേണ്ടി നമ്മളിപ്പോൾ ഇത്രയും വാങ്ങിയിരുന്നത് പിന്നീട് അത് യൂസ്ഫുള്ളും കൂടെയാണ്, പിന്നീട് അത് ഉടുക്കാൻ പറ്റാത്ത രീതിയിൽ വാങ്ങണം എന്നാണ് ഏട്ടൻ്റെ കൺസെപ്റ്റ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. ഇത് ആദ്യമൊക്കെ ഓൾറെഡി ഡ്രസ്സ് ഇവിടെ ഉണ്ട്, ഞാൻ വേറെ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ടീഷർട്ട്, ഇത് വലിയ വിലയുടെ ഒന്നുമല്ല, റേറ്റ് കുറവിൻ്റെ ടീഷർട്ട്. അവൻ്റെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ രണ്ട് ടീഷർട്ട് ഒരെണ്ണം വാങ്ങിയതാണ്. അതുപോലെ വെഡ്ഡിങ്ങിന് ഡേയുടെ അന്ന് ഇടാനായിട്ട് ബസ്സുവിന് ഒരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ബസ്സുവിന് ഓൾറെഡി ഡ്രസ്സ് ഇവിടെ ഉണ്ട് താനും, ഗീത് കൊടുത്തൊരു ഡ്രസ്സ് ഉണ്ട്. അപ്പം ഞാനതാണ് ഞാൻ വാങ്ങാമെന്ന് ഓർത്തത്. അപ്പം ഞാൻ തൽക്കാലം ബസ്സുവിന് ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എടുത്ത്, അതൊരു ഓവർ കോട്ട് ടൈപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതെ, ഈ ഒരു ഡ്രസ്സാണ് ബസ്സുവിന് ഉണ്ണിയുടെ ഉണ്ണിയുടെ ഇഷ്ടമായിട്ട് എടുത്ത കേട്ടോ കളർ വിത്ത് ട്രൗസർ. കാരണം ഇത് പിന്നീട് യൂസ്ഫുള്ളാണ്. ഇത് അല്ലാത്തൊക്കെ എടുത്തപ്പോൾ ഞാൻ കൊച്ചിനെ ഇടാൻ ബുദ്ധിമുട്ട്, നിൽക്കാൻ ബുദ്ധിമുട്ട്, കൊച്ചുങ്ങളെ മാനേജ് ചെയ്യണ്ടേ. അപ്പം അതൊക്കെയാണ് പർച്ചേസ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കല്യാണത്തിനൊക്കെ പോയിക്കുമ്പോൾ എൻ്റെ കസിൻസും എൻ്റെ വീട്ടുകാരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോയിട്ട് ഞാൻ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പം എൻ്റെ അനിയത്തിനെയൊക്കെ കാണിച്ചു തരാം. പുതിയൊരു അംഗം ഞങ്ങളുടെ കുടുംബത്തിലോട്ട് വരുന്നുണ്ട്, അനിയൻ. അപ്പോൾ അവനെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിലൂടെ. Okay, thank you.